നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ വിജയം അപ്രതീക്ഷിതമല്ലെങ്കിലും കേരളത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യ പാരമ്പര്യത്തിനെതിരായ അപായ സൂചനയാണ് നൽകുന്നത്. യു ഡി എഫിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും തങ്ങൾ ഉദ്ഘോഷിക്കുന്ന മതനിരപേക്ഷ നിലപാടുകളെ അപ്പാടെ നിരാകരിച്ച് തീവ്ര മതവർഗീയതയുമായി പരസ്യമായി കൈകോർക്കാൻ സന്നദ്ധമായതാണ് അവരെ വിജയത്തിലേക്ക് നയിച്ച രാഷ്ട്രീയ ബലതന്ത്രം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനു ശേഷം സംസ്ഥാനത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് നേരത്തെ വിജയിച്ച തൃക്കാക്കര, പാലക്കാട് മണ്ഡലങ്ങൾ നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ചേലക്കര നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന കെ രാധാകൃഷ്ണൻ ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ ആ മണ്ഡലം നിലനിർത്താൻ എൽ ഡി എഫിനും കഴിഞ്ഞിരുന്നു. നിലമ്പൂരിൽ നിന്നും എൽ ഡി എഫിന്റെ പിന്തുണയോടെ രണ്ടു വട്ടം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. മൂന്നാം കേരള നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ സി പി ഐയിലെ കെ കുഞ്ഞാലിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഏഴാം നിയമസഭയിലേക്ക് ടി കെ ഹംസയും പതിനാലും പതിനഞ്ചും നിയമസഭകളിലേക്ക് എൽ ഡി എഫ് സ്വതന്ത്രനായി പി വി അൻവറും വിജയിച്ച നാല് സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് നിലമ്പൂരിൽ വിജയിക്കാനായിട്ടുള്ളത്. മറ്റെല്ലാ സന്ദർഭങ്ങളിലും യു ഡി എഫ് വ്യക്തമായ മേൽക്കൈ പുലർത്തിപ്പോന്ന മണ്ഡലമാണ് നിലമ്പൂർ. നിയമസഭയിൽ തൊണ്ണൂറ്റിയെട്ട് അംഗങ്ങളുടെ പിന്തുണയുള്ള എൽ ഡി എഫ് സർക്കാരിന് യു ഡി എഫിന്റെ ഇപ്പോഴത്തെ വിജയം യാതൊരു തരത്തിലും ഭീഷണിയാകുന്നില്ലെങ്കിലും വർഷാവസാനം നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെയും അടുത്ത വർഷം ഏപ്രിൽ മെയ് മാസത്തോടെ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെയും പശ്ചാത്തലത്തിൽ ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്നും ആവശ്യമായ പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതും ആത്മപരിശോധന നടത്തേണ്ടതും അനിവാര്യമായിരിക്കുന്നു. ഐക്യ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമേ ഏതെങ്കിലും രാഷ്ട്രീയ മുന്നണികൾക്ക് തുടർഭരണം ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അന്ന് സി അച്യുതമേനോൻ നേതൃത്വം നൽകിയിരുന്ന ഐക്യമുന്നണിയും പിന്നീട് ഇപ്പോൾ അധികാരത്തിൽ തുടരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മാത്രമാണ് ഓരോ തിരഞ്ഞെടുപ്പിലും മുന്നണികളെ മാറി മാറി അധികാരത്തിലേറ്റുക എന്ന കേരളത്തിന്റെ പൊതുപ്രവണതയ്ക്ക് അപവാദമായി ഭരണ തുടർച്ച ഉറപ്പുവരുത്തിയത്. സമാനതകളില്ലാത്ത വികസന കുതിപ്പ്, ക്ഷേമ പ്രവർത്തനം, കരുതൽ എന്നിവ കൊണ്ട് ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച എൽ ഡി എഫ് സർക്കാർ മൂന്നാം തവണയും തിരഞ്ഞെടുപ്പിൽ വിജയിച്ച അധികാരം നിലനിർത്തുമെന്ന ആശങ്ക യു ഡി എഫ് പാളയത്തെ തെല്ലൊന്നുമല്ല അസ്വസ്ഥമാക്കുന്നത്. എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ തുടരുകയെന്നാൽ കോൺഗ്രസ് അടക്കം യു ഡി എഫും ഘടകകക്ഷികളും കേരള രാഷ്ട്രീയത്തിൽ എന്നേക്കും അപ്രസക്തമാകും എന്ന വസ്തുത മറ്റാരേക്കാളും നന്നായി തിരിച്ചറിയുന്നത് അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏത് ഹീനമാർഗം അവലംബിച്ചും രാഷ്ട്രീയത്തിൽ പ്രസക്തമായി തുടരാനുള്ള തത്രപ്പാടിലാണ് കോൺഗ്രസും മുസ്ലിം ലീഗും അടക്കം യു ഡി എഫ്. അതുകൊണ്ടാണ് മുസ്ലിം മതതീവ്രവാദവുമായി പരസ്യബാന്ധവത്തിനും ഹിന്ദുത്വ പ്രതിലോമതയുമായി രഹസ്യധാരണയ്ക്കും അവർ തയ്യാറായത്.
ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി എന്നിവ അവരുടെ മതാധിഷ്ഠിത തീവ്ര നിലപാടുകൾ ഉപേക്ഷിച്ചുവെന്ന ന്യായീകരണത്തിന് മുതിർന്ന കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതൃത്വം ബി ജെ പിയുടെ ഹിന്ദുത്വ വോട്ടുകൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നതിൽ യാതൊരു മനസാക്ഷിക്കുത്തും പ്രകടിപ്പിക്കുന്നില്ല. എൽ ഡി എഫിന്റെ പരാജയം ഉറപ്പുവരുത്താൻ തങ്ങളുടെ വോട്ടുകൾ യു ഡി എഫിന് മറിച്ചു നൽകിയെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. മുൻ തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ലഭിച്ചിരുന്ന വോട്ടുകളിൽ വന്ന കുറവ് ആ രഹസ്യ വീഴ്ചയുടെ തെളിവായി നമുക്ക് മുന്നിലുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായ കേരളത്തിന്റെ വിലയിരുത്തലായി നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഫലത്തെ കാണേണ്ടതില്ല. എന്നാൽ മുന്നണി സർക്കാരിന്റെ ഭരണം, വിവിധ ജനവിഭാഗങ്ങളോടുള്ള നയസമീപനം, മലയോര കർഷക ജനതയും ആദിവാസി സമൂഹങ്ങളും വന്യമൃഗങ്ങളിൽ നിന്ന് നേരിടുന്ന ഭീഷണി, പാർശ്വവൽകൃത ജനവിഭാഗങ്ങൾ നേരിടുന്ന ജീവിത പ്രശ്നങ്ങൾ തുടങ്ങിയ അപരിഹൃതമായി തുടരുന്ന വിഷയങ്ങൾ മുന്നണി നേതൃത്വം ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ പുനഃപരിശോധനാ വിധേയമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. അമിത ആത്മവിശ്വാസം യാഥാർത്ഥ്യങ്ങൾ കാണുന്നതിനും വസ്തുനിഷ്ഠമായി വിലയിരുത്തുന്നതിനും തടസ്സമായി കൂടാ. മുന്നണി എല്ലാ അർത്ഥത്തിലും തിരഞ്ഞെടുപ്പ് പ്രചരണത്തെ രാഷ്ട്രീയമായി നേരിട്ടപ്പോഴും എല്ലാ ഘടകകക്ഷികളെയും അവരുടെ സ്വാധീനത്തെയും വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തും വിധം പ്രവർത്തനം കാര്യക്ഷമമായി ഏകോപിപ്പിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന ആത്മപരിശോധനയും തുടർ പ്രവർത്തനങ്ങളിൽ നിർണായകമാണ്. നിലമ്പൂരിലെ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ആവശ്യമായ തിരുത്തലുകളോടെ മുന്നണിയുടെ ഐക്യം ഊട്ടിയുറപ്പിച്ച് മുന്നോട്ടു പോകാനായാൽ എല്ലാ പ്രാതികൂല്യങ്ങളെയും മറികടക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയുക തന്നെ ചെയ്യും.